ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ. ഇന്ന് ചക്കുളത്തുകാവിലെ പൊങ്കാലയാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെ പോവുകയാണ്. ഞങ്ങൾ ബസ്സിലാണ്. ഇപ്പം സമയം ഒരു നാലേ മുക്കാലായിട്ടുണ്ട്. ഭയങ്കര മഴയാണ് പുറത്ത്, ഭയങ്കര മഴ. ഒന്നും കാണാൻ പറ്റില്ല, ഗ്ലാസ് ഒക്കെ ഇട്ടിരിക്കുവാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്നൊരു നാലര നാലരയൊക്കെ ആയി കഴിഞ്ഞപ്പം ഇറങ്ങിയതാണ്. അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ മതി. അപ്പം നിങ്ങളും കൂടെ പോരും, നമുക്കങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ.
തലേന്ന് തുടങ്ങിയ മഴയാണ്. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താവോ എന്തോ അറിയില്ല.
അങ്ങനെ അമ്പലം എത്താറായിട്ടുണ്ട്. നേരമൊക്കെ വെളുത്തു.
ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിൽ നീരേറ്റുപുറത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ ആദിപരാശക്തിയാണ്.
ഞങ്ങളിവിടെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണ്. ഭയങ്കര മഴ, ഭയങ്കര അളിഞ്ഞ മഴയായിപ്പോയി. അതുകൊണ്ട് വീഡിയോസ് ഒന്നും കൂടുതലായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഉള്ളതൊക്കെ എടുക്കാം.
വനദുർഗ സങ്കല്പത്തിലെ എട്ട് കരങ്ങളോട് കൂടിയ ഭഗവതി ചക്കുളത്തമ്മ എന്ന പേരിൽ അറിയപ്പെടുന്നു. അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുമ്പിൽ സ്ത്രീകൾ ഇഷ്ടകാര്യസിദ്ധിക്കായി നടത്തുന്ന ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രസിദ്ധമായ കാർത്തിക പൊങ്കാല ഇവിടെ നടത്തുന്നു. നാനാദേശത്ത് നിന്ന് വന്ന സ്ത്രീകൾ അമ്മയ്ക്ക് മുൻപിൽ പൊങ്കാല അർപ്പിക്കുന്നു. ഇത്രയും മഴയുണ്ടായിട്ടും തിക്കും തിരക്കിനൊന്നും യാതൊരു കുറവുമില്ല. ശരിക്കും തിരക്കുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയത് ഹനുമാൻ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ വഴിക്കാണ്. മഴ നനഞ്ഞാണ് അമ്പലത്തിൽ വന്നത്. തറയൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. അവിടെയാണ് അടുപ്പ് കൂട്ടിയത്. ഇനി എന്താവുമെന്ന് അറിയത്തില്ല. മിനി ചേച്ചി കലമൊക്കെ മേടിക്കാൻ നിൽപ്പുണ്ട്. സാധാരണ വരുമ്പോൾ ഈ രണ്ട് സൈഡിലും അടുപ്പൊക്കെ വെച്ച് ആൾക്കാരെ കൊണ്ട് നിറയുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ആ സൈഡിൽ വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കുകയാണ്. പക്ഷെ എന്നാലും നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ശരിക്കും ആളുണ്ടായിരുന്നു. മഴയാണെന്ന് പറഞ്ഞിട്ട് അതിന് യാതൊരു കുറവുണ്ടായില്ല. അപ്പം ഞങ്ങൾ കുറച്ച് പൂവൊക്കെ മേടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പം പൊങ്കാലക്കലത്തിൽ ചുറ്റാനും ഞങ്ങൾക്ക് കുറച്ച് മുല്ലപ്പൂവിനൂടെ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
എൺപതോ മുല്ലപ്പൂവോ? ഒന്ന് അങ്ങോട്ട് നോക്കാം. ഒരെണ്ണത്തിന്.
ആ സ്ലൈഡ് ഉണ്ട് അതിനകത്ത് കേട്ടോ, ഉണ്ടെങ്കിൽ പൊട്ടിക്കണേ.
അപ്പോൾ പൊങ്കാലയ്ക്കുള്ള ടൈമൊക്കെ ആയി വരുന്നു. ഗണപതി ഒരുക്കൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ പൊങ്കാല തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുകപടലങ്ങൾ കൊണ്ട് ആ പ്രദേശം മൊത്തം മൂടപ്പെട്ടു. ഒന്നും കാണാൻ പറ്റുന്നില്ല. തറ നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് കുറച്ച് പാടായിരുന്നു തീയൊക്കെ കത്താൻ. എന്നാലും നമ്മൾ തീ കത്തിച്ചു. പിന്നെ നമ്മൾ പൊങ്കാലയുടെ സമയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ മഴ മാറി നിന്ന് കേട്ടോ. അതൊരു വലിയൊരു അനുഗ്രഹമാണ്, അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്, അതിലൊന്നും പറയാനില്ല. അപ്പോൾ പൊങ്കാല തീർന്നിട്ടുണ്ട്. പൊങ്കാല ഇടാൻ വന്നവർക്ക് കഞ്ഞി ഉണ്ടായിരുന്നു അവിടെ. കഞ്ഞിയും അച്ചാറും പയറ് തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ പോയി ഒന്ന് തൊഴുതിട്ട് തിരിച്ച് വന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു, ക്യൂ ആയിരുന്നു. അപ്പോൾ കയറി തൊഴാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി തൊഴുതു. തൊഴുതിട്ടാണ് ഞങ്ങൾ പൊങ്കാല ഇട്ടത്. ഇതാണ് കാർത്തിക സ്തംഭം. അധർമ്മത്തിൻ്റെയും തിന്മയുടെയും ഭൗതിക പ്രതീകമാണ് ഈ കാർത്തിക സ്തംഭം.
ദീപാരാധനയ്ക്ക് മുൻപായിട്ട് ഇത് കത്തിക്കും. കത്തിച്ച് ചാമ്പലാക്കുന്ന ചടങ്ങിലൂടെ തിന്മയെ അഗ്നി വിഴുങ്ങി നന്മ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടും. നാടിൻ്റെ സർവ്വ പാപദോഷങ്ങളും ഇതോടെ തീരുമെന്നാണ് വിശ്വാസം. വിളിച്ചാൽ വിളിപ്പുറത്താണ് ചക്കുളത്തമ്മ. ഞങ്ങൾ തൊഴാൻ കയറിയ ആ സമയത്ത് നിന്നായിരുന്നു അമ്മയുടെ അഭിഷേകം നടന്നുകൊണ്ടിരുന്നത്. ഇത്രയും നാളുമായിട്ട് അവിടെ പൊങ്കാലയൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങൾ അഭിഷേകം ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടായി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഓച്ചിറ അമ്പലത്തിൽ കയറുന്നുണ്ട്.
ഇനി വീട്ടിൽ പോവാണ്.
റോഡ് മൊത്തം ഫുള്ള് ബ്ലോക്കായി പൊങ്കാല കഴിഞ്ഞ സമയത്ത് തന്നെ. ഞങ്ങളുടെ വണ്ടി നോക്കി നിൽക്കുകയാണ്. കുറേ നടന്ന് ഞങ്ങൾ ക്ഷീണിച്ച് അവിടെ നിൽക്കുകയാണ്.
അപ്പൊ വണ്ടിയിലാണ് കുഴപ്പി.
ഹായ്. പഴഞ്ഞ് ക്ഷീണിച്ച് വണ്ടി കയറി ഇനി ഞങ്ങൾ വീട്ടിൽ പോവുക. ഞാൻ എണ്ണം പറയാൻ പറ്റത്തില്ല, എത്ര പ്രാവശ്യം വന്ന് പൊങ്കാല ഇട്ടെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വരാൻ തോന്നും. അതേപോലെ ശക്തിയുള്ളൊരു അമ്പലമാണ് ചക്കുളത്തുകാവ്. പിന്നെ ഇനിയും പോകും, അടുത്ത വർഷവും പോകാൻ പറ്റും, അടുത്ത വർഷവും പോകും. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ് ചക്കുളത്തുകാവ്. ഞങ്ങൾക്ക് നല്ല അനുഭവമുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാ വർഷവും പോകും.
ഞാൻ ഇതൂടെ കൂട്ടി പൊങ്കാല ഇടാനായിട്ട് മൂന്നാമത്തെ വട്ടമാണ് വരുന്നത്. ഇതൂടെ കൂട്ടി ഞങ്ങൾ ഓച്ചിറ വന്നു. അപ്പോൾ ഇവിടെ കയറി തൊഴുതിട്ട് വീട്ടിൽ പോകണം. അപ്പം ഞാൻ കയറുന്നില്ല, ക്ഷീണമായി. അപ്പം ബിന്ദു ചേച്ചിയൊക്കെ പോകുന്നുണ്ട്.
ഞങ്ങള് ഓച്ചിറ അമ്പലത്തിൽ കയറി. അപ്പം ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ഭയങ്കര തലവേദന. ഞാൻ ചായ കുടിക്കുന്നതല്ല, പക്ഷെ ഭയങ്കര തലവേദന. ചായ കുടിച്ചു. അതുപോലെ ക്ഷീണമുണ്ട്, ഉറക്കമുള്ള ചെറിയ ക്ഷീണമുണ്ട്. രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിൻ്റെ ക്ഷീണമുണ്ട് കണ്ണിൽ. ശരിക്കൊന്ന് കിടന്ന് പോയി കിടന്ന് ഉറങ്ങണം. മുളക് ബജിയാണ്, മുളക് ബജി. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ തൊഴുതിട്ട് ഞങ്ങളങ്ങ് തിരിച്ചു പോകും.
വല്യമ്മമാരെല്ലാം ഐസ്ക്രീം മേടിച്ചിരിക്കുന്നു, ചായ മേടിച്ചിരിക്കുകയാണ്.
ആ
ചെക്കന്മാര് വന്നില്ല. ചായ ബജി ഒരു ടേസ്റ്റ് ഇല്ല, ബജിക്കൊരു ടേസ്റ്റ് ഇല്ല.
ബജി അത്ര പിടുത്തമില്ല, ഞാൻ കഴിച്ചില്ല.
ഓച്ചിറയ്ക്ക് ബായ്, ഞങ്ങൾ പോവാണ്.
ഇന്ന് ഇത്രയും നേരം തോന്നി നിന്നിട്ട് ഇപ്പം നല്ല മഴ. ഞങ്ങൾ അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഞങ്ങളുടെ ബസ്സിൻ്റെ അടുത്തോട്ട് പോവുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബായ്.